Hello, welcome back to my channel. അപ്പോൾ നമുക്കിന്ന് ഗ്യാസ് സ്റ്റവ് എങ്ങനെ എളുപ്പത്തിന് വൃത്തിയാക്കാം എന്നുള്ളതിൻ്റെ വീഡിയോ കാണാം. ഇത് ഞാൻ എപ്പോഴും വൃത്തിയാക്കി ഇടുന്ന സ്റ്റൗവാണ്. ഇന്നലെ സാമ്പാർ വെച്ച സമയത്ത് അതിൻ്റെ പരിപ്പ് തിളച്ച് പോയതാണ്. പരിപ്പ് വേവിക്കുന്ന സമയത്ത് അത് തിളച്ച് പോയിട്ട് അതിൻ്റെ ചാറൊക്കെ വീണിട്ട് നല്ലപോലെ വൃത്തികേടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ക്ലീൻ ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു. അതിനായിട്ട് ഞാനിവിടെ ഒരു ബേസൺ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിനകത്തോട്ട് പാത്രം കഴുകുന്ന ലിക്വിഡാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിന് പകരമായിട്ട് നിങ്ങൾക്ക് തുണി കഴുകുന്ന ലിക്വിഡോ സോപ്പ് പൊടിയോ എന്ത് വേണമെങ്കിലും ഉപയോഗിക്കാം കേട്ടോ. അതിന് ശേഷം ഞാനിവിടെ ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കുന്നുണ്ട്. ബേക്കിംഗ് സോഡയ്ക്ക് പകരം നാരങ്ങാ നീരോ എന്ത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ വെള്ളം ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് പതപ്പിച്ചെടുക്കാം. പതപ്പിച്ചെടുത്തതിന് ശേഷം ആ സ്റ്റൗവിൻ്റെ ആ മുകൾ ഭാഗത്തുള്ള സ്റ്റാൻഡ് ഉണ്ടല്ലോ, ആ സ്റ്റാൻഡിലാണ് നല്ലതുപോലെ അഴുക്ക് പിടിച്ചിരിക്കുന്നത്. അപ്പം അത് നമുക്ക് ഈ പതപ്പിച്ചെടുക്കുന്ന വെള്ളത്തിനകത്തോട്ട് കുതിർത്ത് വെച്ച് കൊടുക്കാം. ഇതിനകത്ത് വേറെ ഒന്നും ചേർത്തില്ലെങ്കിലും തന്നെ കുറച്ച് സോപ്പ് പൊടി മാത്രമായാലും മതി. നല്ലപോലെ പതപ്പിച്ചെടുത്തിട്ട് നമ്മുടെ കയ്യിൽ എന്താണോ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമുക്ക് എടുക്കാവുന്നതാണ് കേട്ടോ. അത് നമുക്ക് നല്ലപോലെ പതപ്പിച്ചെടുത്തിട്ട് അത് നമുക്കിതൊന്ന് കുതിർത്തിടാം. ഇതിനകത്ത് നല്ലതുപോലെ കുതിർന്ന് കിടക്കണം. ആ വെള്ളത്തിനകത്തോട്ട്, ആ പതപ്പിച്ച് വെച്ചിരിക്കുന്ന വെള്ളത്തിനകത്തോട്ട് നല്ലതുപോലെ കുതിർന്ന് കിടക്കണം. എന്നാലേ നമുക്കത് പെട്ടെന്ന് നല്ലതുപോലെ കഴുകുന്ന സമയത്ത് ഇളകി പോരത്തുള്ളൂ. ഇനി ഇതിന് ശേഷം നമുക്ക് സ്റ്റൗവിനകത്തോട്ട് പാത്രം കഴുകുന്ന ലിക്വിഡ് തന്നെയാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ട് ക്ലീൻ ചെയ്യുന്നത്. ഇതിന് പകരമായിട്ട് നിങ്ങൾക്ക് സോപ്പ് ഉണ്ടെങ്കിൽ സോപ്പ് എടുക്കാം. പാത്രം കഴുകുന്ന സോപ്പായാലും എന്താണോ നമ്മുടെ കയ്യിലുള്ളത്, സോപ്പ് പൊടി ആയാലും തുണി അലക്കുന്ന ലിക്വിഡ് വെച്ചിട്ടായാലും പോലും നമുക്ക് സ്റ്റൗ ക്ലീൻ ചെയ്തെടുക്കാവുന്നതാണ്. ഇനി ഇതുപോലെ തന്നെ ഒരു സ്ക്രബ്ബർ ഞാൻ എടുത്തിട്ടുണ്ട്. സ്ക്രബ്ബർ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് നല്ലതുപോലെ ഒന്ന് തേച്ച് കൊടുക്കുകയാണ്. അത് ആ പാത്രം കഴുകുന്ന ലിക്വിഡിൻ്റെ പതയൊക്കെ എല്ലായിടത്തും പറ്റുന്ന രീതിയിൽ തന്നെ അത്യാവശ്യം കുറച്ച് ബലം കൊടുത്തിട്ട് തന്നെ നല്ലതുപോലെ തേച്ചെടുക്കുന്നുണ്ട്. സ്റ്റീലിൻ്റെ സ്ക്രബ്ബർ വെച്ചിട്ട് തേച്ചാൽ നല്ലതുപോലെ വൃത്തിയാകും. പക്ഷേ അതിനകത്ത് പാടുകളൊക്കെ വീഴും, സ്റ്റൗവിനകത്ത് പാടൊക്കെ വീഴാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഈ സ്ക്രബ്ബർ എടുത്തിരിക്കുന്നത്. ഇതിനകത്താകുമ്പോൾ വലിയ രീതിയിൽ നമുക്ക് ദോഷം വരത്തില്ല. ഇതിനു മുന്നേയായിട്ട് ഞാനൊരു പാല് കവർ വെച്ചിട്ട് വൃത്തിയാക്കുന്നതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് പാല് കവർ വെച്ചിട്ടും ഇതുപോലെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാവുന്നതാണ്. അടുക്കളയിൽ എപ്പോഴും നമുക്ക് വൃത്തിയായിട്ടിരിക്കേണ്ട രണ്ട് സ്ഥലങ്ങളാണ് സ്റ്റൗവും നമ്മുടെ ഗ്യാസ് സ്റ്റൗവും അതുപോലെ തന്നെ സിങ്കും നമ്മളെപ്പോഴും വൃത്തിയാക്കിയിടുക. ഈ രണ്ട് ശീലങ്ങൾ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്ക് അടുക്കളയിൽ ജോലി ചെയ്യാനായിട്ട് ഒരു മടിയും തന്നെ ഉണ്ടാകത്തില്ല. അപ്പോൾ എപ്പോഴും നമ്മൾ വീട്ടമ്മമാർ പ്രത്യേകം വൃത്തിയാക്കിയിടേണ്ട സ്ഥലങ്ങളാണ് ഈ സ്റ്റൗവും സിങ്കും എന്ന് പറയുന്നത്. അതുപോലെ തന്നെ സ്റ്റൗവിൽ നമ്മൾ കുക്ക് ചെയ്യുന്ന സമയത്ത് അവിടെ അതിനകത്തുള്ള എണ്ണയും കാര്യങ്ങളൊക്കെ തെറിച്ചിട്ട് ആ സ്റ്റൗവിന് മുകൾ ഭാഗവും എല്ലാം നമുക്ക് വൃത്തികേടായിട്ടുണ്ടാവും. അപ്പോൾ സ്റ്റൗ വൃത്തിയാക്കുന്ന സമയത്ത് തന്നെ എപ്പോഴും ഇതുപോലെ അവിടുത്തെ സ്ലാബിൻ്റെ ആ ഒരു ടൈലും കൂടെ വൃത്തിയാക്കിയിടാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി ഞാനൊരു തുണി എടുത്തിട്ട് അതെല്ലാം ഒന്ന് തുടച്ചു കൊടുക്കുകയാണ്.
ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് തന്നെ നമുക്ക് അത്യാവശ്യം നല്ലതുപോലെ ക്ലീനായി കിട്ടുന്നതായിരിക്കും. പിന്നെ ഞാൻ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ, ഇത് മാത്രം വെച്ചിട്ട് ചെയ്ത് കഴിഞ്ഞാൽ ചെറിയൊരു ഒട്ടൽ പോലൊക്കെ അനുഭവപ്പെടാറുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ മറ്റൊരു തുണി ജസ്റ്റ് ഒന്ന് നനച്ചു കൊടുത്തിട്ട് അതും കൂടെ വെച്ചിട്ടൊന്ന് തുടച്ചു കൊടുക്കും. അങ്ങനെ തുടച്ചു കൊടുക്കുന്ന സമയത്ത് നമുക്ക് തീരെയും തന്നെ നല്ല സ്മെല്ലോ കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടാകാതെ നല്ലതുപോലെ വൃത്തിയായി കിട്ടുന്നതായിരിക്കും. അപ്പോൾ എന്നും നമ്മൾ ഇതുപോലെ രാത്രിയിൽ പാത്രമെല്ലാം കഴുകി വൃത്തിയാക്കുന്ന സമയത്ത് രാത്രിയിൽ ഇതുപോലെ സ്റ്റൗ നമുക്ക് തുടച്ചിട്ട് കഴിഞ്ഞാൽ രാവിലെ എണീറ്റിട്ട് നമ്മൾ അടുക്കളയിൽ കയറുന്ന സമയത്ത് നമുക്കൊരു പോസിറ്റീവ് എനർജി ആയിരിക്കും. അതുപോലെ തന്നെ അടുക്കള കാണാൻ തന്നെ എപ്പോഴും ഒരു ഭംഗിയുണ്ടാവും നമുക്ക്. ആ ഒരു വൃത്തികേടോ കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടാവാതെ നമുക്ക് നല്ല ഭംഗിയായിട്ടിരിക്കും. അതുപോലെ തന്നെ നമുക്ക് സിങ്കും എപ്പോഴും നമ്മൾ ഇതുപോലെ തന്നെ വൃത്തിയാക്കിയിടാനായിട്ട് ശ്രദ്ധിക്കുക. ഇങ്ങനെ കുറച്ച് കുറച്ച് കാര്യങ്ങൾ നമ്മൾ വീട്ടമ്മമാർ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഇതുപോലെ ഒരു ബ്രഷ് നമ്മളെപ്പോഴും, ടൂത്ത് ബ്രഷ്, പല്ല് തേക്കുന്ന ഒരു ബ്രഷ് നമ്മളെപ്പോഴും ഇതുപോലെ കരുതിയിരിക്കുക. കിച്ചണിൽ ഇതുപോലെ നമുക്ക് ഈ സ്റ്റാൻഡ് വൃത്തിയാക്കാനും മിക്സിയുടെ ജാറൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെ ബാക്ക് സൈഡൊക്കെ നമുക്ക് പെട്ടെന്ന് എടുത്തിട്ട് വൃത്തിയാക്കാനും എല്ലാം ഉപകരിക്കും. അതുപോലെ ആ കുതിർത്തിട്ടിരുന്ന സ്റ്റൗവിൻ്റെ സ്റ്റാൻഡ് ഞാനിവിടെ തേച്ച് കഴുകി എടുത്തിട്ടുണ്ട്. നല്ലതുപോലെ എനിക്ക് വൃത്തിയായി കിട്ടിയിട്ടുണ്ട്. അത്യാവശ്യം ഇത് നല്ല പഴക്കമുള്ളൊരു സ്റ്റൗവാണ്. 10-12 വർഷത്തെ പഴക്കമുണ്ട്. ഇത് ഞാൻ ഓൾറെഡി ഒരു മുന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത് ഞാനിപ്പോൾ എപ്പോഴും ഇങ്ങനെ വൃത്തിയാക്കി വെച്ചിരിക്കുന്നതുകൊണ്ടാണ് എനിക്ക് ഇങ്ങനെയെങ്കിലും ഇത് സൂക്ഷിക്കാൻ പറ്റുന്നത്. അപ്പോൾ ഇത് അത്യാവശ്യം നല്ലതുപോലെ ക്ലീനായി കിട്ടിയിട്ടുണ്ട്. ഞാനൊരു നല്ല വെള്ളത്തിലും കൂടെ കഴുകി കാണിക്കാം. ആദ്യം കണ്ടതിലും വെച്ചിട്ട് ആ ഒരു വ്യത്യാസം നിങ്ങൾക്കിപ്പോൾ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. അപ്പോൾ ഇതിങ്ങനെ ഇതിനകത്ത് തിളച്ച് പോയത് കൊണ്ടാണ് ഇതുപോലെ വൃത്തിയാക്കേണ്ടി വന്നത്. അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് പാത്രം കഴുകുന്ന സമയത്ത് ആ പാത്രത്തിൻ്റെ കൂടെ ഇട്ടിട്ട് നമുക്ക് ആ സോപ്പ് ഓയിലിൽ കൂടെ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് തേച്ച് കഴുകിയാൽ മതിയാകും. ഇനി അത് നല്ലതുപോലെ ഒന്ന് ഞാനൊരു തുണി കൊണ്ടിട്ടൊന്ന് തുടച്ചെടുക്കുന്നുണ്ട്. തുടച്ചെടുത്തിട്ട് നമുക്ക് സ്റ്റൗവിൻ്റെ മുകളിലായിട്ടൊന്ന് വെച്ച് കൊടുക്കാം. ഇതുപോലെ തന്നെ നമ്മൾ എന്തെങ്കിലുമൊക്കെ ചായയും കാര്യങ്ങളൊക്കെ തിളച്ച് പോകാറുണ്ട് നമുക്ക് കുക്ക് ചെയ്യുന്ന സമയത്ത്. അപ്പം അങ്ങനെയൊക്കെ തിളച്ച് പോകുന്ന സമയത്ത് ഇതുപോലെ ഒന്ന് കഴുകിയെടുത്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് സ്റ്റൗവും സ്റ്റാൻഡും എല്ലാം വൃത്തിയായി കിട്ടുന്നതായിരിക്കും. ഇനി ഈർപ്പമൊന്നും ഇല്ലാത്ത രീതിയിൽ ആ സ്റ്റൗവൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇനി ഇതിന് ശേഷം ഞാൻ ഇതിനകത്തോട്ട് പൗഡർ എടുക്കുന്നുണ്ട് കേട്ടോ. പൗഡർ നമുക്ക് മുഖത്ത് ഇടുന്ന പൗഡറാണ്. ഏത് പൗഡർ വേണമെങ്കിലും നമുക്ക് എടുത്തു കൊടുക്കാം. ഞാനിവിടെ യാഡ്ലിയുടെ പൗഡറാണ് ഞങ്ങളുടെ വീട്ടിൽ ഉപയോഗിക്കുന്നത്. അപ്പോൾ ആ പൗഡർ തന്നെയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നല്ലതുപോലെ സ്റ്റൗവിൻ്റെ എല്ലാ ഭാഗത്തും ഒന്ന് തട്ടി കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ തട്ടിയിട്ട് നമുക്ക് കൈ കൊണ്ട് തന്നെ നല്ലതുപോലെ അവിടെ എല്ലാം ഒന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് സ്റ്റൗവിൽ പ്രാണികൾ, പല്ലി, പാറ്റ അങ്ങനെയുള്ള പ്രാണികളൊക്കെ രാത്രി സമയത്ത് ചെയ്തിട്ട് കൊടുക്കുകയെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള പ്രാണികളോ കാര്യങ്ങളോ ഒന്നും തന്നെ വരത്തില്ല. അതുപോലെ തന്നെ സ്റ്റൗവിൽ എണ്ണമയമൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് ഇതുപോലെ ക്ലീനായി കിട്ടുന്നതായിരിക്കും. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് എൻ്റെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ നമ്മൾ പരിപാലനം കഴിഞ്ഞതിന് ശേഷം, പാചകം കഴിഞ്ഞതിന് ശേഷം എപ്പോഴും നമ്മളിതുപോലെ ഒരു തുണി കൊണ്ടിട്ട് നനച്ച് തുടച്ചതിന് ശേഷം ഇതുപോലെ പൗഡർ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് തൂവി കൊടുക്കുകയെന്നുണ്ടെങ്കിൽ സ്റ്റൗ എപ്പോഴും ക്ലീനായിരിക്കും. അതുപോലെ തന്നെ പ്രാണികളുടെ ശല്യങ്ങളൊന്നും തന്നെ ഉണ്ടാവത്തില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യുക. അപ്പം അത്രയേ ഉള്ളൂ. ടാറ്റാ.